Bigg boss season സെവന്റെ ഈ ആഴ്ചത്തെ എവിക്ഷനിൽ നമ്മുടെ Aryan ഔട്ടായിരിക്കുകയാണ്. ആൻഡ് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എങ്ങനെ Aryan ഔട്ടായി, എന്തുകൊണ്ട് Aryan വോട്ട് കിട്ടുന്നില്ല, പി ആർ ആണോ വോട്ട് കൺട്രോൾ ചെയ്യുന്നത്? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോവുകയാണ്.
നമ്മുടെ നാട്ടിലൊരു എലക്ഷൻ നടക്കുകയാണെന്ന് വിചാരിക്കാം. ഒരു ഇലക്ഷന് വോട്ട് ചെയ്യാനുള്ള അവകാശം പതിനെട്ട് വയസ്സിന് മുകളിലുള്ള എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും ഉണ്ട്. പക്ഷേ ഈ ജിയോ ഹോട്ട്സ്റ്റാറിലെ ആപ്ലിക്കേഷനിലെ അക്കൗണ്ട് ഉള്ളവർക്ക് മാത്രമേ Bigg boss എന്ന് പറയുന്ന ഒരു ഷോയിൽ വോട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ ഒരു കാര്യം നിങ്ങൾ വളരെ വ്യക്തമായിട്ട് ആദ്യം മനസ്സിലാക്കണം. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ ജിയോ ഹോട്ട്സ്റ്റാറിലെ ട്രഡീഷണൽ വ്യൂവേഴ്സ് ആരാണെന്നുള്ളതാണ്. നമ്മളെ പോലുള്ള ആൾക്കാരൊക്കെ ചിലപ്പോൾ ഈ House of the Dragons, Game of Thrones അങ്ങനെയുള്ള സീരീസ് കാണാൻ മാത്രമായിരിക്കും ഈ Jiohotstar യൂസ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു പോപ്പുലേഷൻ, അതായത് ഈ പറയുന്ന ഇംഗ്ലീഷ് സീരീസും സിനിമാസും ഒക്കെ കാണാൻ വേണ്ടി Jiohotstar യൂസ് ചെയ്യുന്ന ആ ഒരു പോപ്പുലേഷനെക്കാളും വളരെ വളരെ വലുതാണ് ജിയോ ഹോട്ട്സ്റ്റാറിന്റെ ട്രഡീഷണൽ വ്യൂവേഴ്സ് ആയിട്ടുള്ള വീട്ടമ്മമാർ. കാരണം ഈ ഒരു ആപ്ലിക്കേഷൻ തുടങ്ങിയത് തൊട്ട് തന്നെ ഇതിൽ ആദ്യം നമ്മൾ ഇട്ടുകൊണ്ടിരുന്നത് ഈ മലയാളത്തിലെ പല ടി വി ടി വി ചാനൽസിലും സീരിയൽസ് ആണ്. അപ്പൊ ഈ സീരിയൽസ് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് വീട്ടമ്മമാർ ഇതിനകത്ത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ആ ഒരു പോപ്പുലേഷൻ എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും വളരെ വലുതാണ്. ഈ പറയുന്ന സീരിയൽ വ്യൂവേഴ്സ് തന്നെയാണ് ഈ ബിഗ് ബോസിനകത്ത് നിൽക്കുന്ന ഓരോ കണ്ടസ്റ്റൻസിനെയും സപ്പോർട്ട് ചെയ്ത് നടത്തുന്ന ഏറ്റവും മെയിൻ പില്ലർ എന്ന് പറയുന്നത്. ആൻഡ് ഇതേ സെയിം കാര്യം കൊണ്ട് തന്നെയാണ് Anumol ഉം ഷാനവാസും ഈ സീസൺ തുടങ്ങിയത് മൊട്ട് തൊട്ട് തന്നെ ഈ വോട്ടിങ്ങിലൊക്കെ വളരെ മുന്നിൽ നിന്നത്. കാരണം Anumol ഉം ഷാനവാസും എന്ന് പറയുന്നത് ഈ സീരിയൽസ് കാണുന്ന വ്യൂവേഴ്സിന്റെ വളരെ വളരെ പരിചിതമായിട്ടുള്ള മുഖങ്ങളാണ്. ആൻഡ് ഈ ഒരു റീസൺ കൊണ്ട് തന്നെയാണ് അവർ ഈ സീസണിന്റെ ആദ്യം തൊട്ടും ഇപ്പോഴും അവർ വളരെ സ്ട്രോങ് ആയിട്ട് വളരെ മുന്നിൽ നിൽക്കുന്നത്. ആൻഡ് Anumol എനിക്ക് തോന്നുന്നു പത്ത് വർഷത്തോളം സീരിയൽ നിൽക്കുന്നതാണ്. അല്ലാണ്ട് ഈ പുറത്ത് പറയുന്ന മാതിരി പി ആർ വർക്കോ അല്ലെങ്കിൽ അങ്ങനത്തുള്ള കാര്യങ്ങൾ കൊണ്ട് മാത്രം ഒരിക്കലും Bigg boss പോലൊരു ഷോയിൽ ആർക്കും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. അതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് ഇപ്പോൾ നടന്ന ആര്യന്റെ Eviction എന്ന് പറയുന്നത്. അപ്പോൾ പി ആർ വർക്ക് കൊണ്ട് ഒരിക്കലും Bigg boss എന്ന് പറയുന്ന ഷോയിൽ പി ആർ വർക്ക് കൊണ്ട് മാത്രം ഒരിക്കലും ആർക്കും അങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. Anumol ക്ക് ഒരുപാട് ഓഡിയൻസ് ഉണ്ട്. Anumol ആവട്ടെ ഷാനവാസ് ആവട്ടെ അവർക്ക് ഒരുപാട് ഓഡിയൻസ് ഉണ്ട്. ആൻഡ് ഈ ഓഡിയൻസ് എന്ന് പറയുന്നത് അവർ വളരെ കഷ്ടപ്പെട്ട് സീരിയലിൽ വർഷങ്ങളോളം അഭിനയിച്ച് തന്നെ ഉണ്ടാക്കിയ ആ ഒരു ഓഡിയൻസ് സപ്പോർട്ട് തന്നെയാണ്. ഇനി റീസെന്റ് നടന്ന എവിക്ഷന്റെ കാരണം ആര്യന്റെ Eviction. അപ്പൊ ആര്യന്റെ Eviction എന്തുകൊണ്ടാണ് നടന്നതെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോ ഈ Bigg boss ഗെയിം എന്ന് പറയുന്നത്, അതായത് Bigg boss ഗെയിം എന്നല്ല ഈ ഷോയുടെ പേര്, Bigg boss ഹൗസ് എന്ന് തന്നെയാണ്. അപ്പോൾ ടാസ്ക് നന്നായിട്ട് ചെയ്യുകയും ഗെയിം നന്നായിട്ട് കളിക്കുകയും ചെയ്യുന്ന ഒരാളെ മാത്രം അവർക്ക് എപ്പോഴും അടുത്ത റൗണ്ടിലോട്ട് അവർക്ക് കടത്തിവിട്ടാൽ മതിയായിരുന്നു എങ്കിൽ പീപ്പിൾ വോട്ട് അല്ലെങ്കിൽ വോട്ടിംഗ് എന്ന് പറയുന്ന ഒരു കാര്യത്തിന്റെ ആവശ്യമേ ഇല്ലായിരുന്നു. ഇവിടെ വോട്ടിംഗ് എന്തിനാണ് വെച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ ആഗ്രഹിക്കുന്ന, അതായത് പൊതുജനങ്ങൾ ആഗ്രഹിക്കുന്ന ആൾക്കാർ മാത്രം ആ വീട്ടിൽ നിന്നാൽ മതി എന്നുള്ളതാണ് ഷോയുടെ ബേസിക് ആയിട്ടുള്ള ഐഡിയ തന്നെ. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഈ പറയുന്ന മാതിരി നല്ല കണ്ടന്റ് തരുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന നല്ല രീതിയിൽ ടാസ്ക് ചെയ്യുന്ന ആൾക്കാരല്ലാണ്ട് വേറെ ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വോട്ട് ചെയ്യേണ്ടത്? ഇത് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും എല്ലാവരുടെയും ഡൗട്ട് എന്ന് പറയുന്ന ഈ ഒരു കാര്യമാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ മലയാളികളാവ മലയാളികൾ എന്നല്ല, ലോകത്തുള്ള എത്ര എങ്ങ ഏതൊരു റീജിയനിലെ പ്രേക്ഷകരെ എടുത്ത് നോക്കിയാലും അവർക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇമോഷണൽ ആയിട്ടുള്ള ഒരു കണക്ഷനാണ്. അതായത് ഈ പറയുന്ന കണ്ടസ്റ്റൻസുമായിട്ട് ഇമോഷണൽ ആയിട്ടൊരു കണക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് വരികയും, എന്നാൽ അങ്ങനെ ഒരു കണക്ഷൻ കിട്ടിയില്ലെങ്കിൽ ഈ പറയുന്ന കണ്ടസ്റ്റൻസിന് സപ്പോർട്ട് കിട്ടാനുള്ള സാധ്യത വളരെ വളരെ കുറവാവുകയും ചെയ്യും.
ആര്യന്റെ എവിക്ഷനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് ഈ പറയുന്നൊരു കണക്ഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് Aryan ഒരുപാട് ലേറ്റായി. ആൻഡ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞു ഈ ഹൗസിൽ ഗെയിം നന്നായിട്ട് കളിക്കുന്ന അല്ലെങ്കിൽ ടാസ്ക് നന്നായിട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കാരെ മാത്രമല്ല ആൾക്കാർ ചൂസ് ചെയ്യുന്നത്, വോട്ട് ചെയ്യാൻ വേണ്ടി ചൂസ് ചെയ്യുന്നത് അവരുടെ ഇമോഷൻസ്, അവരുടെ ക്യാരക്ടർ, അവരുടെ ആറ്റിറ്റ്യൂഡ്, അവരുടെ ഒരു ഒരു ഏറ്റവും നല്ല കുറെ ഗുണങ്ങൾ കൂടെ കണ്ടിട്ടാണ്. ബേസിക്കായിട്ട് ഒരു മനുഷ്യനുണ്ടാകുന്ന കുറെ ക്വാളിറ്റീസ് ഉണ്ട്, ഹ്യൂമാനിറ്റി, അങ്ങനെ ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ട്. ഈ പറയുന്ന കാര്യങ്ങൾ വോട്ടിങ്ങിനെ വളരെ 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 വലിയ രീതിയിൽ തന്നെ ബാധിക്കുന്നുണ്ട്. ഹ്യൂമാനിറ്റി പോലുള്ള കാര്യങ്ങൾ പല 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 സിറ്റുവേഷനിലും നമ്മൾ ഹൗസിൽ ഒട്ടും ഹ്യൂമാനിറ്റി ഇല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നത് പലരും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആൻഡ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വോട്ടിങ്ങിനെ വളരെ നല്ല രീതിയിൽ തന്നെ അഫക്ട് ചെയ്യും. ഇപ്പോൾ പി ആർ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നമുക്കിപ്പോൾ കാണാൻ പറ്റും പബ്ലിക്കായിട്ട് ഒരുപാട് പേര് പല ആൾക്കാരും പല രീതിയിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊന്നുമല്ല വോട്ടിങ്ങിനെ അഫക്ട് ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും എന്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ സപ്പോർട്ടുള്ള ഒരാൾ പുറത്തു പോയി. ഇതൊന്നുമല്ല വോട്ടിങ്ങിനെ അഫക്ട് ചെയ്യുന്നത്. ആക്ച്വലി എന്തുമാത്രം ക്വാളിറ്റി ഉള്ള ഒരാളാണ് അവിടെ നിൽക്കുന്നത്, അവർ തരുന്ന വെറും കണ്ടന്റ് മാത്രമല്ല, അവർ തരുന്ന കണ്ടന്റിലെ ക്വാളിറ്റി, ആ ഒരു മനുഷ്യനിലെ എന്തുമാത്രം ക്വാളിറ്റി ഉണ്ട്, അങ്ങനത്തെ പല കാര്യങ്ങളും നമ്മൾ നോക്കുന്നുണ്ട്. ഈ ഒരു കാരണം തന്നെയാണ് വോട്ടിങ്ങിന്റെ ഒരു ഒരു അസാധാരണമായിട്ടുള്ള ഒരു പാറ്റേണിന്റെ പ്രധാന ഒരു പ്രധാനപ്പെട്ട ഒരു റീസൺ എന്ന് പറയുന്നത്. കഴിഞ്ഞ ആഴ്ചത്തെ ക്യാപ്റ്റൻസായി Aryan, അക്ബർ, നെവിൻ ഈ മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. ആൻഡ് ഈ മൂന്ന് പേരുടെ ക്യാപ്റ്റൻസി വളരെ മോശമായിട്ടുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ല. ആൻഡ് ഈ ഒരു ക്യാപ്റ്റൻസിയിൽ അവർ ചെയ്ത പല കാര്യങ്ങളും പ്രേക്ഷകരുടെ ഇടയിൽ അവർക്ക് വളരെ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ഇമ്പാക്ട് ഉണ്ടായിട്ടുണ്ട്. ആൻഡ് അതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇൻഡിക്കേഷൻ ആണ് ഈ പറയുന്ന അൺഒഫീഷ്യൽ വോട്ടിങ്ങിലെല്ലാം, അൺഒഫീഷ്യൽ പോൾസിലെല്ലാം Aryan, അക്ബർ, നെവിൻ എന്ന് പറയുന്നവർ വളരെ പിന്നിലായിരുന്നു. അപ്പൊ നമുക്ക് ഉറപ്പായിരുന്നു ഈ പറയുന്ന മൂന്ന് പേരിൽ ആരെങ്കിലും ഒരാൾ ഔട്ട് ആവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ലായിരുന്നു. ആൻഡ് ഇതിന്റെ റീസൺ എന്ന് പറയുന്നത് ബാക്കിയുള്ളവരുടെ പി ആറോ മറ്റൊന്നുമല്ല, ആ Bigg boss ഹൗസിനകത്ത് അവർ ചെയ്ത കാര്യങ്ങൾ തന്നെയായിരുന്നു, അതിന്റെ റിസൾട്ടിങ് തന്നെയായിരുന്നു അൺഒഫീഷ്യൽ വോട്ടിങ്ങിൽ പോലും അവർ വളരെ പുറകിലായിരുന്നു എന്നുള്ള കാര്യം. പക്ഷേ ഇതൊന്നും തന്നെ നമ്മുടെ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലോ ഒന്നും അല്ലെങ്കിൽ ഈ പറയുന്ന കണ്ടസ്റ്റൻസോ ഒന്നും തന്നെ അവർ നോക്കിയിട്ട് ഇതിനെക്കുറിച്ചൊന്നും അവരാരും റെസ്പോണ്ട് ചെയ്യത്തില്ല. കാര്യം എല്ലാവരും സ്വന്തം കാര്യം, ഞാൻ ചെയ്യുന്നത് ശരി എന്നുള്ള രീതി തന്നെയാണ് ഈ പറയുന്ന Bigg boss ഷോയിൽ നിന്ന് പുറത്തായിട്ടുള്ള എല്ലാ കണ്ടസ്റ്റൻസും നിൽക്കുന്നത്. പക്ഷെ സത്യത്തിൽ എന്താണെന്ന് വെച്ചാൽ പ്രേക്ഷകർക്ക് സ്വീകാര്യമായിട്ടുള്ള ഒരു കാര്യങ്ങളും കഴിഞ്ഞ ആഴ്ച അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. പ്രേക്ഷകർക്ക് നെഗറ്റീവ് അടിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു റീസൺ തന്നെയാണ് ഈ വീക്കിലെ എവിക്ഷനിലെ one of the most important reason. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ആരും ഈ പറയുന്ന മാതിരി നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ലേ? ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ Bigg boss ഷോയിലെ എല്ലാ കണ്ടസ്റ്റന്റും എടുത്ത് നോക്കി, എല്ലാവരും ഏതെങ്കിലും ഒരു പോയിന്റിൽ ആൾക്കാരെ വെറുപ്പിച്ചു വെറുപ്പിച്ചിട്ടുണ്ട്, അതിൽ യാതൊരു സംശയമില്ല. പക്ഷെ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് അവരാരും വെറുപ്പിക്കൽ മാത്രമല്ല ചെയ്യുന്നത്, അവർക്ക് ഒരുപാട് ഗുഡ് ക്വാളിറ്റീസ് ഉണ്ട്. അതിന്റെ ഒരു ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറയുന്നത് നൂറ ആൻഡ് റെന തമ്മിലുള്ള ഫൈറ്റ് ആയിരുന്നു. നൂറ റെന തമ്മിലുള്ള ഫൈറ്റ് നടന്നപ്പോഴേക്കും എല്ലാവരും നൂറയ്ക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു, ഓക്കെ നൂറ ഭയങ്കര ആക്റ്റീവായി എന്നുള്ള കാര്യം. പക്ഷെ ഒരു പോയിന്റിൽ ആ ഫൈറ്റ് ഭയങ്കരമായിട്ടും കൺട്രോൾ ഇട്ട് പോവുകയും റെന ഭയങ്കര ഇമോഷണലായി കരയുകയും ചെയ്തു. ആ സമയത്ത് നൂറ ഈ ഗെയിം എന്ന് പറയുന്ന കാര്യം ഫുള്ളി വിട്ടിട്ട് റെനയെ പോയി ആശ്വസിപ്പിക്കുകയാണ് ഉണ്ടായത്. അതാണ് ഹ്യൂമാനിറ്റി എന്ന് പറയുന്നത്, കമ്പാഷൻ, ലവ് എന്നൊക്കെ പറയുന്നത് അതാണ്. അപ്പൊ അങ്ങനത്തെ ക്വാളിറ്റീസ് ഒക്കെ മലയാളികളെ ഒരുപാട്, മലയാളികൾ എന്നല്ല എല്ലാ പ്രേക്ഷകരെയും ഒരുപാട് ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഈ ഒരു ഈ പറയുന്ന പല ഈ ഇതിനൊരു എക്സാമ്പിൾ ആയിട്ട് പറയുന്നുള്ളൂ, ഇതുപോലുള്ള പല പല കാര്യങ്ങളും അതിനകത്ത് നടന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമ്മൾ നോട്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു റീസണിന്റെ ബേസിസിൽ തന്നെയാണ് ഈ പറയുന്ന വോട്ടിംഗ് നടക്കുന്നത്. അല്ലാണ്ട് ഈ പറയുന്ന മാതിരി നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നു, നല്ല രീതിയിൽ ടാസ്ക് ചെയ്യുന്നു എന്നുള്ളത് മാത്രമല്ല. നല്ല രീതിയിൽ ഗെയിം കളിക്കണം, നല്ല രീതിയിൽ ടാസ്ക് ചെയ്യണം. പക്ഷെ അത് മാത്രമല്ല ഈ ഹൗസിൽ നിൽക്കേണ്ട ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. ഒരുപാട് വേറെ വേറെ ഒരുപാട് ക്വാളിറ്റീസ് ജനങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് എവിടെ നിന്നാണ് കിട്ടുന്നത്, ആ ഒരു ഭാഗത്തേക്ക് തന്നെ വോട്ടിംഗ് പോകും. അത് ആരുടെയും പി ആറിന്റെ ബലമോ അല്ലെങ്കിൽ ആരുടെയും ഒരു സെൽഫായിട്ടുള്ള ഒരു ഗെയിമിന്റെ ഒരു കളിയോ അങ്ങനെ ഒന്നുമല്ല. അവരെന്താണോ അവിടെ നിന്ന് തരുന്നത്, അവരിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ക്വാളിറ്റീസ് നമുക്ക് കിട്ടുന്നുണ്ടോ, അങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അങ്ങോട്ട് വോട്ട് പോകും. സോ ഈ പറയുന്ന കണ്ടസ്റ്റൻസ് പറയുന്ന പോലെ ഒന്നുമല്ല കാര്യം. നിങ്ങളും ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. ഇനി വരുന്ന വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള വീക്സ് ആണ്. അപ്പൊ നിങ്ങൾ എങ്ങനെ വോട്ട് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. സോ അത്രേ ഉള്ളൂ. Signing off, Ajith.